കൊച്ചിലെ എൻ്റെ ഒരു ഈ മോഡൽ ഫേസ് ഉണ്ട്. അപ്പോൾ ഞാൻ എപ്പോഴും I get judged. ഇവള് ഭയങ്കരയായിരിക്കും, ഇവള് ഫുൾ ഓഫ് ആറ്റിറ്റ്യൂഡ് ആയിരിക്കും, ഇവള് ആംഗ്രി ആയിരിക്കും.
എക്സാക്ട്ലി.
ഇൻഫാക്ട് ഈ ഷോ ചെയ്യാൻ നേരത്തും പ്രൊഡക്ഷനും അവരോർത്ത് ജിസേൽ ഇച്ചിരി നോക്കിക്കണം, ഇച്ചിരി ആറ്റിറ്റ്യൂഡ് കാരിയാണെന്ന് അവർ ഓൾറെഡി ലൈക്ക് ക്രൂ ഇങ്ങനെ ഓർത്ത് എന്നെ പറ്റി. അപ്പം ഞാൻ ഓർത്ത് അതെന്താ എന്നെ ഇങ്ങനെ ജഡ്ജ് ചെയ്യണേ? നോക്കിയാൽ എനിക്കായിരുന്നു ലീസ്റ്റ് ആറ്റിറ്റ്യൂഡ് എല്ലാവരും തൊട്ട് if you compare.
<laughs>
But because I get judged the way I look, so that is a very bad thing. I think it's high time ആൾക്കാർ, like I have already said this, don't judge a book by its cover.
എവിടെ നിന്നാണ് ഈ ഒരു malayalam തനിമയോടുള്ളൊരു ഇഷ്ടം, അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു സംസ്കാരത്തോടുള്ള ഒരു ഇഷ്ടം വന്നത്? അമ്മ ശീലിപ്പിച്ചു എന്ന് പറഞ്ഞു. എങ്ങനെയായിരുന്നു അത്? malayalam പഠിക്കാൻ പറയുക, അല്ലെങ്കിൽ ആ ഡ്രസ്സ് ധരിപ്പിക്കുക, എങ്ങനെയായിരുന്നു?
സോ കൊച്ചിലെ മമ്മി ആണെങ്കിൽ എന്നോട് malayalam ത്തിലാണ് സംസാരിക്കുന്നത്. ലൈക്ക് ദേഷ്യം വരുമ്പോൾ അല്ലെങ്കിൽ എന്താണ് വായിന്ന് malayalam വരും, അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും താമസിച്ചാൽ മലയാളികൾ എന്ത് ചെയ്യും, ആൾക്കാരുടെ മുമ്പിൽ ഇങ്ങനെ പറയും, എന്ന് വെച്ചാൽ സീക്രട്ട് പറയും, എടി അത് ശരിക്കും വേടി, അതൊന്നും പറയരുത്, ഞാൻ നിന്നെ ആരാ പറയാ, ഇങ്ങനെ ചെയ്യരുത് ഞാൻ പറയും.
ആ ആ ആ ആ
അപ്പോൾ അതങ്ങനെ മമ്മി എപ്പോഴും ഇങ്ങനെ ശീലമാണ്.
ആ നിങ്ങളുടെ സീക്രട്ട് ലാംഗ്വേജ് ആണ് അവിടെ malayalam.
ആ malayalam ആണ്.
ഓക്കെ ഓക്കെ.
എവിടെ നിങ്ങൾ ഏത് കൺട്രിയിൽ പോയാലും അമ്മ ആ ഒരു malayalam ത്തിലൊരു അത് പറയും ഇങ്ങനെ.
അമ്മയുടെ നാട് എവിടെയാ?
ആലപ്പുഴ.
ആലപ്പുഴയാണ്.
ആ, സോ ആ മമ്മി എപ്പോഴും പറയും.
ഓക്കെ.
അപ്പോൾ പിന്നെ വല്യമ്മ വാസ് വെരി സ്ട്രിക്റ്റ്, കുറേ സ്ട്രിക്റ്റ് ആയിരുന്നു.
ആണോ?
മമ്മി ആണെങ്കിൽ ഇച്ചിരി ഓക്കെയാണ്, നിങ്ങളോർക്കും മമ്മിയാണ് സ്ട്രിക്റ്റ്. പക്ഷെ ആ വല്യമ്മ ആയിരുന്നെങ്കിൽ അങ്ങനെ ആയിരുന്നു, ഈ തുണി ഉടുക്കരുത്.
അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നോ?
പിന്നെ ആ വല്യമ്മ കുറേ സ്ട്രിക്റ്റ് ആയിരുന്നു, ചെറുക്കന്മാരോട് സംസാരിക്കരുത്.
അത് ശരി.
സോ വല്യമ്മ ആൾക്കാരെന്ത് പറയും, വല്യമ്മയുടെ ഒരേ ഒരു ഡയലോഗായിരുന്നു, ഹാ അവളിത് പറഞ്ഞ് ഇവളത് പറഞ്ഞ് അവനെ കണ്ട ഇവളെ കണ്ട് പടി, അത് അങ്ങനെയായിരുന്നു.
ആ, ടിപ്പിക്കൽ മലയാളി മോം. ആ ആ
പിന്നെ മമ്മി ഇച്ചിരി സപ്പോർട്ടിങ് ആയിരുന്നു. അതുകൊണ്ട് ഞാൻ മോഡലിങ് ചെയ്തപ്പോൾ എല്ലാം ചെയ്തപ്പോൾ മമ്മി വാസ് വെരി സപ്പോർട്ടിങ്.
എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ജിസേല് ഈ ബിഗ് ബോസിന്റെ ആദ്യത്തെ എപ്പിസോഡിൽ ആ എൻട്രി ഡാൻസ് കഴിഞ്ഞിട്ട് ലാലേട്ടനോട് സംസാരിക്കുമല്ലോ. അപ്പൊ ജിസേല് പറഞ്ഞൊരു കാര്യമുണ്ട്, മലയാളികളുടെ മനസ്സിൽ എനിക്ക് ഇത്തിരിയെങ്കിലും ഇടം തന്നു കഴിഞ്ഞാൽ ഞാൻ ഭയങ്കര ഹാപ്പി ആയിരിക്കും എന്ന്. ജിസേലിന്റെ ആ ഒരു ഡാൻസ്, ആ ഒരു ഫസ്റ്റ് സ്പീച്ച് ഈ പറഞ്ഞത് കേട്ടപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നറിയോ, ഞാൻ നേരെ ഇൻസ്റ്റഗ്രാമിൽ പോയി എനിക്ക് സ്പെല്ലിങ് കിട്ടാൻ ഇത്തിരി പാടുപെട്ടു. GIZELE THAKRAL എന്നുള്ളത് നമ്മൾ കേട്ട് ശീലമില്ലാത്തൊരു പേരായതുകൊണ്ട് ഇത്തിരി പാടുപെട്ടു. സ്റ്റിൽ ഞാനത് സെർച്ച് ചെയ്തിട്ട് അപ്പം തന്നെ ഞാൻ ഫോളോ ചെയ്തു. And I was quite sure, okay, ഈ മലയാളിയായ നോർത്ത് ഇന്ത്യക്കാരി നമ്മുടെ എല്ലാവരുടെയും ഹൃദയം കീഴടക്കുന്നു. എന്ത് തോന്നണു ഇപ്പൊ പുറത്തിറങ്ങിയിട്ട്? കീഴടക്കിയോ?
ഞാൻ പുറത്തിറങ്ങിയപ്പോൾ ഇത് റെസ്പോൺസ് കണ്ടപ്പോൾ seriously I felt very emotional. ഇത്ര സ്നേഹം കിട്ടുമെന്ന് ഞാൻ ഓർത്തില്ല.
Oh.
And everybody, I got some, I think I shouldn't be saying, 30-35,000 messages.
Oh my God, that's huge.
Seriously, so many messages that I'm overwhelmed. ഇത്ര മെസ്സേജസ് കിട്ടിയിട്ട് അൺഫെയർ എവിക്ഷൻ, നിങ്ങൾ പോകണ്ടായിരുന്നു, ഞാൻ ഷോ കാണാൻ ലൈക്ക് I നിർത്തി ഇങ്ങനെ.
എനിക്ക് ഭയങ്കര വിഷമമായി ജിസേൽ ഔട്ടായപ്പോ.
So I felt very like so much love because I felt ഇത്ര സ്നേഹം കിട്ടുമെന്ന് ഞാൻ ഓർത്തില്ല. ഞാൻ ഓണസ്റ്റ്ലി ഓർത്ത് I will be എത്ര ഞാൻ ലൈക്ക് ഞാനോർത്ത് അനുമോളുടെ ഡ്രസ്സിങ് ഒക്കെ കണ്ട് ഞാനോർത്ത് ഇങ്ങനെ വേണം, ആൾക്കാർ ഇവളെ സ്നേഹിക്കും, എന്നെ ഇഷ്ടപ്പെടത്തില്ലായിരിക്കും.
അങ്ങനെ ഓർക്കുന്നുണ്ടായിരുന്നോ?
അങ്ങനെ ഓർക്ക്. പക്ഷെ ഞാനോർത്ത് അത് നോക്കിയിട്ട് ഞാൻ ചേഞ്ച് ആകാതെ പിന്നെ ഞാനല്ലല്ലോ, അതുകൊണ്ട് ഞാൻ ചേഞ്ച് ആയില്ല. പക്ഷെ ഞാൻ ഓർക്കുമായിരുന്നു അനുമോൾ ഇങ്ങനെയൊക്കെ ഉടുപ്പൊക്കെ ഇടുമ്പോൾ നല്ല ഇങ്ങനെ ആയിരിക്കും നമുക്ക്, because അകത്ത് അവർ അതാണ് നിങ്ങൾക്ക് ഞങ്ങൾക്കറിയാം, ഞങ്ങൾ പ്രേക്ഷകർക്ക് എന്നെ ഇഷ്ടമാണ്, like Shanavas also said. So I said maybe they are doing right thing, I am not doing the right thing, but then I was being myself. So ഇപ്പം എനിക്ക് മനസ്സിലായി നമ്മളുടെ Malayali audience is progressive. So they are relating to me because I am relatable, because they are like me, right?
exactly. അതെ അതെ.
അതെനിക്കൊരു
വന്നിട്ട് എപ്പിസോഡുകളെല്ലാം കണ്ടിരുന്നോ?
ഇല്ല, ഇല്ല, കണ്ടില്ല, കണ്ടില്ല.
ഒന്നും കണ്ടില്ല. ഓക്കെ, എന്നാ ഞാനിപ്പോ ഒരു കാര്യം പറയാം. ഈ ഷാനവാസ് പറഞ്ഞു എന്ന് പറഞ്ഞില്ലേ മലയാളികൾ നിന്നെ ഇഷ്ടപ്പെടത്തില്ല, കണ്ടില്ലായിരുന്നോ?
ആ ക്ലിപ്പ് കണ്ടിട്ടുണ്ട് ഞാൻ, ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ടുണ്ട്.
ആ, അപ്പം വന്നിട്ട് ഇങ്ങനെ പറഞ്ഞില്ലേ, and I still don't know why he nominated you. അപ്പോ അതെന്തിനാ?
ഉടുപ്പിന് വേണ്ടിയാണ്.
എന്നാ പിന്നെ അങ്ങനെ പോയിട്ട് പറഞ്ഞത് എന്തിനാ? എനിക്ക് ആ സംഭവം തീരെ വർക്കായില്ല.
സോ ഷാനവാസ് ഓർത്ത് because ഇവൾ ഇങ്ങനത്തെ ഉടുപ്പൊക്കെ ഇട്ട് നടക്കുകയാണ്, അല്ലേലും പ്രേക്ഷകർക്ക് ഇവളെ ഇഷ്ടപ്പെടത്തില്ല. അപ്പം അതിൻ്റെ ഒരു റീസൺ ആയിട്ട് നോമിനേറ്റ് ചെയ്ത് ഫസ്റ്റ് ടൈമിൽ. അത് കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നില്ല ചെയ്തിട്ടുണ്ടെന്ന്.
പിന്നത്തെ ഇത് ഞാൻ ഓർക്കുന്നില്ല ചെയ്തിട്ടുണ്ടോ എന്നുള്ളത്, I don't remember. പക്ഷെ ഇത് ഭയങ്കര ഡബിൾ സ്റ്റാൻഡായിട്ട് എനിക്ക് അന്ന് തോന്നിയിരുന്നു. ലൈക്ക് ഇങ്ങനെ വന്നത് ഉപദേശിക്കുകയും ചെയ്യും എന്ന സൈഡിൽ കൂടെ.
സോ ഷാനവാസ് എന്നോട് എപ്പോഴും പറയുമായിരുന്നു, നീ ഒരു ശരിക്കുള്ള കുടുംബ സ്ത്രീയാണെന്ന്. അത് പറയാൻ തുടങ്ങി അയാൾ, because അയാൾ കണ്ട് ഞാൻ ആഹാരം ഉണ്ടാക്കും, ഞാൻ ചൂല് നല്ലപോലെ ചെയ്യുന്നുണ്ട്, ഏത് പണിയാകട്ടെ ഞാൻ നന്നായിട്ട് ചെയ്യും. പിന്നെ അയാൾ ഇതുവരെ കണ്ടിട്ടില്ല അങ്ങനെ.
അങ്ങനെ ഡ്രസ്സ് ഇടുന്ന ആ
അയാളുടെ ഒരു ബബിളിൽ എന്ന് വെച്ചാൽ അയാളുടെ ആക്ടിങ് ആകട്ടെ, he lives in his own bubble where I think maybe അവൻ എൻ്റെ പോലെ പെണ്ണിനെ കണ്ടിട്ടില്ല, because അത് സറൗണ്ടിങ്സ് അല്ല.
ആ
അവൻ്റെ ഒരു നോഷൻ ചേഞ്ച് ആയി എന്നെ കണ്ടിട്ടെന്ന് വെച്ചാൽ ആയിട്ടുണ്ട്.
ആയിട്ടുണ്ട്.
ഇങ്ങനത്തെ ഉടുപ്പിട്ടാ എന്ത് ചെയ്താലും മേക്കപ്പ് ചെയ്താലും ഇവള് ഒരു കുടുംബ, he used to always tell me you're a Kudumbashree, because അവന് മനസ്സിലായി you can wear anything but still have values, still be good at home, you can be a home maker. So അത് അവന് മനസ്സിലായി.
Wow, beautiful.
ഇനി അവൻ പുറത്ത് വരുമ്പോൾ അവൻ in fact he'll be little open minded. അതേപോലെ
അപ്പോൾ അപ്പാർട്ട് ഫ്രം ബിഗ് ബോസ് ആരാണ് GIZELE Thakral? You are an entrepreneur അല്ലേ? അത് അന്ന് പ്രൊഫൈലിൽ കാണിച്ചിട്ടുണ്ട്.
Yeah.
എന്താണ് business?
So I have my biofloc fisheries business, which is agriculture.
ഓഹോ, Okay.
I also have a cold storage.
So like, yeah, that's why I'm an entrepreneur.
ഉം.
ഇത് ഞാൻ 4 വർഷമായിട്ട് ചെയ്യുവാണ്.
ഉം.
ഓൾവേസ് ഹാഡ് ഇൻട്രസ്റ്റ് ഇൻ ബിസിനസ്സിൽ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു.
ഉം.
പക്ഷേ എന്ത് ചെയ്താലും ഞാൻ ഈ മോഡലിംഗ് ചെയ്ത്, അത് കഴിഞ്ഞിട്ട് ആസ് എ ഹോബി ഞാൻ ആക്ടിങ് ഒക്കെ ചെയ്ത്.
ഉം.
പക്ഷേ എൻ്റെ ഒരു ഗോൾ എന്ന് വെച്ചാൽ I wanted to be an entrepreneur because I wanted that control where ഞാൻ സ്വന്തമായിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യും, എൻ്റെ കൺട്രോളിലാണ്.
ഉം. ഉം. ഉം.
സോ അത് ഓൾവേസ് വേണ്ട, ഇതൊരു എൻ്റെ ഡ്രീമായിരുന്നു.
ഉം.
അത് ഞാൻ ഒരു യങ് ഏജിൽ ചെയ്യാൻ പറ്റി. So I feel blessed.
ഉം ഉം ഉം.
Yeah.
എങ്ങനെയാണ് ഈ malayalam ബിഗ് ബോസ് ഉള്ളൊരു കോള് ജിസേലിനെ തപ്പി വരുന്നത്? അതായത് നമുക്കിതുവരെ മലയാളികളെ തന്നെ കണ്ടിട്ടാണ് പരിചയം. ഇതൊരു പുതിയ മുഖമായിരുന്നു, ഒരു പുതിയ ക്യാരക്ടറായിരുന്നു ഞങ്ങൾ മലയാളികൾക്ക്. എങ്ങനെ എത്തി?
This is purely coincidental because എനിക്ക് എൻ്റെ മോളിൽ നിന്ന് കോൾ കിട്ടി that we have a reality show for you.
ഉം. ഉം.
That was in January.
ഉം.
So ജാനുവരിയിൽ റിയാലിറ്റി ഷോ ഒരു ഓഫറായി.
oh. ഉം.
അപ്പോൾ എനിക്ക് ചെയ്യാൻ പറ്റിയില്ല because in my office എൻ്റെ main, like my main manager was not available. So I said എനിക്ക് ഓഫീസിൽ പോകണം, പറ്റത്തില്ല.
ഉം. ഉം. ഉം.
അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല. അവർ പറഞ്ഞു നിങ്ങൾക്ക് ഇത് ചെയ്യില്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ വല്ല ലാംഗ്വേജ് അറിയാം? ഞാൻ പറഞ്ഞു I am Malayali, so I know Malayalam.
Oh.
So പറഞ്ഞ് നിങ്ങൾക്ക് malayalam ബിഗ് ബോസ് ചെയ്യാവോ? ഞാൻ പറഞ്ഞു ബിഗ് ബോസ് ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ടല്ലോ. ഞാൻ മൈൻഡ് ചെയ്തില്ല. ഞാൻ പറഞ്ഞു നോക്കാം.
ഉം.
വീട്ടിൽ ചെന്നിട്ട് മമ്മി പറഞ്ഞു, മമ്മി ഓ മമ്മിക്ക് ഇത് ചെയ് ചെയ് ചെയ്.
ഉം.
So mummy suddenly got very excited.
ഉം.
ഞാൻ പറഞ്ഞു മമ്മി ബിഗ് ബോസ് ഒരു പ്രാവശ്യം ചെയ്തിട്ടുണ്ടല്ലോ, പിന്നെ പിന്നെ ബിഗ് ബോസ് എന്ന് വെച്ചാൽ you have to go inside the house, 3 മാസം പോകണം, ഫോൺ ഇല്ലായിരിക്കും, ഞാൻ എൻ്റെ ബിസിനസ് എങ്ങനെ നോക്കും, എനിക്ക് അതൊരു സ്ട്രെസ്സായിരുന്നു.
ഉം. ഉം.
പക്ഷെ മമ്മിക്ക് എപ്പോഴും ഒരു ഡ്രീമായിരുന്നു kerala ത്തിൽ എന്തോ ഒരു പടം ചെയ്യുക, അല്ലെങ്കിൽ kerala ത്തിൽ എന്തോ വല്ലത് ചെയ്യണം, നമ്മളുടെ നാട്ടല്ലേ.
ഉം.
അതൊരു ഞാൻ പാരീസ്, മിലാൻ എവിടെയെങ്കിലും പോയാൽ മമ്മിക്ക് kerala ത്തിൽ ഞാൻ ഇച്ചിരി, മമ്മിക്ക് അത് സാറ്റിസ്ഫാക്ഷൻ ഇവിടെ തന്നെയാണ്.
ആ.
സോ ഞാൻ ഓർത്ത് പിന്നെ മമ്മി പറഞ്ഞു you should do it.
ഉം.
പിന്നെ ഞാൻ നോക്കിയപ്പോൾ ജൂൺ ജൂലൈയിലായിരുന്നു. So then I hired somebody apart from the manager so that എനിക്ക് 3 മാസം പോയാലും എൻ്റെ ഓഫീസ് നോക്കിക്കോണം അല്ല അങ്ങനെ.
ഓ.